ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി ഒരു മാസം കൂടി സമയം നീട്ടി നൽകി. അന്വേഷണം പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണമെന്ന SITയുടെ ആവശ്യം പരിഗണിച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. കേസിന്റെ FIR ഉൾപ്പെടെയുള്ള രേഖകൾ വേണമെന്ന EDയുടെ ആവശ്യം വീണ്ടും പരിഗണിക്കാൻ വിചാരണ കോടതിക്കും ഹൈക്കോടതി നിർദ്ദേശം നൽകി.
അന്വേഷണ പുരോഗതി സംബന്ധിച്ച മൂന്നാമത്തെ ഇടക്കാല റിപ്പോർട്ടാണ് പ്രത്യേക അന്വേഷണ സംഘം ഡിവിഷൻ ബെഞ്ചിന് കൈമാറിയത്. നിലവിലെ 6 അറസ്റ്റുകളും മറ്റു വിശദാംശങ്ങളും SIT കോടതിയെ അറിയിച്ചു. അന്വേഷണം പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണമെന്ന ആവശ്യം അംഗീകരിച്ച ദേവസ്വം ബെഞ്ച് SITക്ക് ഒരു മാസം കൂടി സമയം നീട്ടി നൽകി. കേസിലെ FIR ഉൾപ്പെടെയുള്ള രേഖകൾ വേണമെന്ന EDയുടെ ആവശ്യം വിചാരണ കോടതിയോട് വീണ്ടും പരിഗണിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. രേഖകൾ നൽകാനാകില്ല എന്ന റാന്നി കോടതിയുടെ ഉത്തരവും ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. സർക്കാരിന്റെ ഭാഗം കൂടി കേട്ട ശേഷം തീരുമാനമെടുക്കാമെന്നും ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചു. MediaOne, Kochi.